இன்னும் இரண்டு இடங்களிலே பேச வேண்டிய காரணம் இருப்பதால் இன்னொரு முறை காலம் இருந்தால் உங்களை நிச்சயமாக தேர்தலுக்கு முன்பாக சந்தித்து ஒரு மணி நேரம் இந்த ஆட்சியுடைய அவலத்தை எல்லாம் சொல்வதற்கு நான் காத்திருக்கிறேன் என்று சொல்லி, எதிர்வரும் 19ஆம் தேதி நடைபெறவிருக்கின்ற தேர்தலில் இரட்டை இலை சின்னத்திலே உங்களுடைய பொன்னான வாக்குகளை தாருங்கள். காரணம், நம் உரிமை நாடாளுமன்றத்தில் எழுப்பப்பட வேண்டும் என்று சொன்னால் நீங்கள் இரட்டை இலை சின்னக்கு வாக்குகளை தர வேண்டும். எப்படி சட்டமன்றத்திலே நம் மக்களுடைய பிரச்சனையை, நம் மண்ணினுடைய பிரச்சனை சட்டமன்றத்தில் எழுப்பிக் கொண்டிருக்கின்றோம், அதை போல நம்முடைய கோரிக்கையை நாடாளுமன்றத்திலும் எழுப்பினால்தான் நம் ஊரினுடைய பல்வேறு பிரச்சனைக்கு தீர்வு காணப்பட முடியும் என்ற ஒரு நல்ல எண்ணத்தில் இரட்டை இலை சின்னத்திற்கு வாக்குகளை தாருங்கள். அன்பு சகோதரர் லோகேஷ் தமிழ்ச்செல்வன் அவர்களை வெற்றி பெறச் செய்யுங்கள். நிச்சயமாக நம் மக்களுடைய குரலாக, மண்ணின் குரலாக அவர் நாடாளுமன்றம் இருப்பார் என்று சொல்லி இந்த நல்ல வாய்ப்புக்கு நன்றி பாராட்டி விடைபெறுகின்றேன். நன்றி, வணக்கம்.
அனைத்து இந்திய அண்ணா திராவிட முன்னேற்ற கழகத்தினுடைய எருமாடு கிளை சார்பாக மரியாதைக்குரிய அசன் சியானூர் அவர்களுக்கு சால்வை அணிவித்து கௌரவப்படுத்தப்படுகிறார்கள். வெற்றியின் சின்னமாம் இரட்டை இலை சின்னத்திலே வாக்குகளை சேகரிக்கும் முகமாக மரியாதைக்குரிய கேரள மாநிலத்தினுடைய பேச்சாளர் ஹசன் சியானூர் அவர்களை இரட்டை இலை சின்னத்திலே வாக்கு கேட்குமாறு அன்போடு கேட்டுக்கொள்கிறோம்.
ഏറ്റവും ബഹുമാന്യനും ഈ മണ്ഡലത്തിന്റെ ജനകീയ MLA കൂടിയായ advocate Jayaseelan sir, ADMK Tamil Nadu speaker Mujeeb Rahman, SDPI ജില്ലാ പ്രസിഡന്റ് ബഷീർ, വേദിയിലുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ, ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, നല്ലവരായ നാട്ടുകാരെ, നമ്മളുടെ രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേവലം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലപ്പുറമായി ഈ രാജ്യത്തിന്റെ നിർണായകമായ വിധി നിർണയിക്കുന്ന ജനാധിപത്യവും പണാധിപത്യവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ജനാധിപത്യവും ഫാസിസവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത്. ജനാധിപത്യവും മുതലാളിത്തവും തമ്മിലുള്ള ഒരു പോരാട്ടം നടക്കുകയാണ്. നീതിയും അനീതിയും തമ്മിലുള്ള ഒരു പോരാട്ടം നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അർജുനപക്ഷത്തിലേക്കുള്ളൊരു പോരാട്ടം നടക്കുകയാണ്. ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി നമ്മൾ ഇന്നലകളിൽ അനുഭവിച്ച മനുഷ്യത്വത്തിന്റെ സുന്ദരമായ ദിനങ്ങൾ ഈ കാലഘട്ടത്തിൽ വരുംകാല തലമുറക്ക് ആനന്ദത്തോടെ ആസ്വദിക്കുന്ന ഒരു പൊൻപുലരിക്ക് വേണ്ടി വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം നേരിന്റെ പക്ഷത്ത്, അർജുന പക്ഷത്ത് വിനിയോഗിക്കുക. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതേതര രാജ്യമാണ്.
നൂറുകണക്കിന് മതങ്ങളും ആ മതങ്ങൾക്കിടയിൽ ജാതികളും ആ ജാതികൾക്കിടയിൽ ആയിരക്കണക്കിന് ഉപജാതികളും നിലനിൽക്കുകയാണ്. എന്നിരുന്നാലും അവരവർ വിശ്വസിക്കുന്ന മതവിശ്വാസത്തോടെ അവരവരുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുമ്പോഴും എന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ മതത്തോട് എനിക്ക് വിശ്വാസമില്ലെങ്കിലും അവന്റെ മതത്തോട് എനിക്ക് ബഹുമാനമാണ്. അതാണ് ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത്. പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം സഹായിക്കാൻ, പരസ്പരം സഹവർത്തിത്വത്തിൽ ഏർപ്പെടാൻ കൊണ്ടും കൊടുക്കലിനും മതവും ചിഹ്നവും ജാതിയും വർഗവും വർണ്ണവും ലിംഗവും മാനദണ്ഡമാക്കാത്ത ഒരു പറ്റം നല്ല മനുഷ്യരുടെ സംഗമഭൂമി, അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ മഹിതമായിരിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ പ്രതിനിധികളാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ വേദനാജനകമെന്ന് പറയട്ടെ, വർത്തമാന ഇന്ത്യയിൽ ഈ നാട് ഭരിക്കുന്നവർ മതത്തെ മാനദണ്ഡമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം സംസാരിക്കാൻ, പരസ്പരം സഹായിക്കാൻ മതത്തെ മാനദണ്ഡമാക്കുന്ന നെറികെട്ട ഭരണകൂടം നാട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ ഈ നാട്ടിൽ പൗരനായി പൗരത്വം കൊടുക്കാൻ പോലും മതം മാനദണ്ഡമാക്കുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ തിരക്കേറിയ ചർച്ചകൾ നടക്കുന്നത് ഇന്ത്യയിലെ പൗരന്റെ പൗരത്വം മതം നോക്കിക്കൊണ്ട് നിശ്ചയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പാർലമെന്റിലെ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ എന്ന് പറയുന്ന NRCയെ അമെന്റ്മെന്റ് ബില്ലിലോടുകൂടി ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു അമെന്റ്മെന്റ് ബില്ല് കൊണ്ടുവരികയാണ്. NPR ഒരു സായാഹ്ന സന്ധ്യയിൽ നിയമമായിട്ടുള്ള പ്രഖ്യാപനം നമ്മൾ കേൾക്കുകയാണ്. ഇന്ത്യയിലെ പൊതുബോധത്തോട്, ഇന്ത്യയിലെ മതേതരത്വത്തോട് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്, ഇന്ത്യൻ ജനാധിപത്യത്തെ മതത്തിന്റെ നിറത്തോടുകൂടി വിഭജിക്കാൻ ഇന്ത്യയിലെ സംഘപരിവാരം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ തെരുവിനെ സാക്ഷിയാക്കി പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് ആ വർഗീയതയുടെ ചീട്ടുകൊട്ടാരത്തെ ഞങ്ങൾ തകർത്തെറിയുമെന്ന് ഞങ്ങൾ ആവർത്തിച്ചിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. എന്താണ് ജനാധിപത്യം? നമ്മളൊക്കെ പാഠപുസ്തകത്തിൽ പഠിച്ച of the people, for the people, by the people, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുത്ത ഭരണ സംവിധാനമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ഇന്ന് നാട് ഭരിക്കുന്നവർക്ക് ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യാൻ സമയമില്ല. കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ദാസ്യവേല ചെയ്തുകൊണ്ടിരിക്കുന്നു, മതധ്രുവീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഭരിക്കുന്നവർക്ക് ഈ രാജ്യത്തിന്റെ പട്ടിണിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ സമയമുണ്ടോ? വരുന്നൊരു പാർലമെന്റ് പൊതുതെരഞ്ഞെടുപ്പില് NDA സ്ഥാനാർത്ഥികള് ഈ രാജ്യത്തിലെ പട്ടിണിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ? തൊഴിലില്ലായ്മയെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ? കർഷകന്റെ പ്രശ്നം ചർച്ച ചെയ്യുന്നുണ്ടോ? സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇന്ത്യയുടെ തെരുവോരങ്ങളില് പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട, പ്രാന്തവൽക്കരിക്കപ്പെട്ട ഇന്ത്യയിലെ രണ്ടാം തരം പൗരന്മാരായി ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഒരു നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനില്ലാത്ത ഈ കടകൾ പൂട്ടുമ്പോ, അങ്ങാടികൾ പൂട്ടുമ്പോ, റെയിൽവേ സ്റ്റേഷനിന്റെ പ്ലാറ്റ്ഫോമുകളിൽ കിടന്നുറങ്ങുന്ന സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റിന് സമയമില്ല. അവർക്ക് പള്ളികൾ ചർച്ച ചെയ്യാൻ, പള്ളി പൊളിക്കലുകളെ കുറിച്ച് ചർച്ച ചെയ്യാൻ, ചർച്ചുകളെ കുറിച്ച് ചർച്ച ചെയ്യാൻ, അവർക്ക് കലാപങ്ങൾ നടത്താൻ, വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താൻ, മതത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ തെരുവിനോട് ഞാൻ ചോദിക്കുകയാണ്, ആരിലാണ് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്? വരുന്ന 19-ാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോ നിങ്ങളുടെ മനസ്സിലൊരു മന്ത്രമുണ്ടാകേണ്ടതുണ്ട്. ആരിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കും? സംഘപരിവാരം ഇന്ത്യൻ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുമ്പോ, ഇന്ത്യൻ മതേതരത്വത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുമ്പോ, ഇന്ത്യയുടെ ഭരണഘടനക്ക് പുല്ല് വില കൽപ്പിക്കാതെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ, ഈ നെറികെട്ട ഭരണത്തിനെതിരെ പ്രതീക്ഷ അർപ്പിക്കുന്ന കേന്ദ്രമേതെന്ന് 19-ാം തീയതിയുടെ മുമ്പ് നിങ്ങളുടെ മനസ്സിൽ വിധി നിർണയിക്കേണ്ടതുണ്ട്. നമ്മൾ ആരിൽ പ്രതീക്ഷിക്കും? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടങ്ങുന്ന, മുസ്ലിം ലീഗ് അടങ്ങുന്ന, ഇടതുപക്ഷം അടങ്ങുന്ന സ്റ്റാലിനിന്റെ DMKയുടെ രാഷ്ട്രീയത്തിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയോ? എനിക്ക് ചിരിയാണ് വരുന്നത്. ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. കേരളത്തിൽ നിന്ന് മത്സരം നടക്കുന്നത് LDFും UDFും തമ്മിലാണ്. രാഹുൽ ഗാന്ധി അവിടെ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ കുറിച്ചിട്ടാണ്. പിണറായി വിജയൻ അവിടെ പറയുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ കുറിച്ചിട്ടാണ്. പക്ഷേ തമിഴ്നാട് വരുമ്പോ ഒരു കഷ്ണം തുണ്ടില് ഇന്നൊരു വടിയുടെ കോൺഗ്രസിന്റെ കൊടി ഞങ്ങൾ കാണുകയാണ്, CPM-ന്റെ കൊടി ഞങ്ങൾ കാണുകയാണ്, മുസ്ലിം ലീഗിന്റെ കൊടി ഞങ്ങൾ കാണുകയാണ്. അതിന്റെ രാഷ്ട്രീയ അപജയം എത്രമേൽ അധപ്പതിച്ചിരിക്കുന്നു എന്ന് അതിലൂടെ തന്നെ നമുക്ക് ബോധ്യമാകാമല്ലോ. നമ്മൾ ആരിൽ പ്രതീക്ഷ അർപ്പിക്കും? കോൺഗ്രസിന് ഇന്ത്യ രാജ്യത്തൊരു പ്രതീക്ഷയുടെ രാഷ്ട്രീയമായി കടന്നു വരുമ്പോ ഞങ്ങൾ ചോദിക്കട്ടെ, ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയിലെ പൗരന്മാരെ മതത്തെ മാനദണ്ഡമാക്കി പൗരത്വം കൊടുക്കാൻ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ എന്നൊരു നിയമം, ഒരു അമെൻമെന്റ് ഇന്ത്യയുടെ പാർലമെന്റിൽ നിയമമാക്കി കൊണ്ടുവരുമ്പോ രാഹുൽ ഗാന്ധി എവിടെയെങ്കിലും NPR-നെതിരെ ഒരു പ്രതിഷേധം നടത്തുന്നത്, ഒരു പ്രസംഗം നടത്തുന്നത്, ഒരു പ്രസ്താവന നടത്തുന്നത് എന്നെ ശ്രവിക്കുന്ന പ്രബുദ്ധരായ വോട്ടർമാരെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവുണ്ട് മല്ലികാർജുൻ. മല്ലികാർജുന് എവിടെയും ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വേട്ടയാടുന്ന NPR-നെതിരെ ഒരക്ഷരം മിണ്ടുന്നത് നമ്മൾ കേൾക്കുന്നില്ല. മല്ലികാർജുനോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, എന്താണ് NPR-നെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമെന്ന്. ആ സായാഹ്നത്തിന്റെ സന്ധിയിലല്ല ചോദിച്ചത്. NPR നിയമമായി 2 ദിവസം പിന്നിട്ടിട്ടാണ് ഒരു ദേശീയ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നത് NPR-ൽ നിങ്ങളുടെ നിലപാടെന്ന്. നിസാരവൽക്കരിച്ച പുഞ്ചിരിയോട് കൂടിയിട്ട് മല്ലികാർജുൻ എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ പറഞ്ഞത് ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല എന്ന്. ഒരു ജനാധിപത്യ ഇന്ത്യ ഇത്രമേൽ വലിയ വെല്ലുവിളി നേരിട്ടിട്ട് ഇന്ത്യയിലെ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവ് അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ല എന്ന് പറയുമ്പോ ഇന്ത്യയിലെ സംഘപരിവാരത്തിന്റെ ആലയില് കോൺഗ്രസിന്റെ മനസ്സും കോൺഗ്രസിന്റെ ചിന്തയും പണയപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഇതിൽ നിന്നല്ലാതെ മറ്റെന്താണ് നമുക്ക് വായിക്കാൻ കഴിയുക? മറ്റൊരു വശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് കുടുംബവാഴ്ചയുടെ, സ്വജനപക്ഷ രാഷ്ട്രീയത്തിന്റെ, അഴിമതിയുടെ രാഷ്ട്രീയമാണുള്ളത്. നിങ്ങൾക്കൊരു MP ഉണ്ടല്ലോ, കഴിഞ്ഞ 15 വർഷക്കാലം നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിങ്ങളുടെ ഒരു MP അല്ലേ? ആ MP analyse ചെയ്യാൻ, ആ MP-യുടെ ഇന്നലെയുടെ പ്രവർത്തനങ്ങൾ റീപോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സമയം സമാഗതമായിരിക്കുകയാണ്. നേരത്തെ ബഹുമാന്യനായ MLA ഇവിടെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹത്തിന്റെ പാർലമെന്റ് ഇടപെടലുകൾ നിങ്ങൾ പരിശോധിക്കുക. വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ പരിശോധിക്കുക. ഇന്ത്യയുടെ പാർലമെന്റില് ഇന്ത്യയുടെ മുസ്ലിങ്ങൾക്കെതിരെ, ഇന്ത്യയിലെ പിന്നോക്ക ദളിത് പാർശ്വവൽക്കരിക്കപ്പെട്ട അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കെതിരെ ഇന്ത്യയിലെ സംഘപരിവാരം അമൻഡ് ബില്ലുകളെ കൊണ്ട് വേട്ടയാടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ, പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോ നിങ്ങളുടെ MP, ഈ നാടിനെ പ്രതിനിധീകരിക്കുന്ന MP Indian ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ എന്തൊക്കെ ഇടപെടലുകൾ നടത്തിയെന്ന് നിങ്ങൾ പരിശോധിക്കുക, ചോദിക്കുക. നിങ്ങൾ DMKയുടെ നേതാക്കന്മാർ വരുമ്പോ, അവരുടെ പ്രവർത്തകർ വരുമ്പോ അവരോട് ചോദിക്കുക, ഈ കാലഘട്ടത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തില് ഇന്ത്യൻ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് എന്റെ MP, നിങ്ങളുടെ MP എന്തു ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കുക. ഇവർ വീണ്ടും മൗനം ഭുജിച്ചിരിക്കുന്ന ഇന്ത്യൻ പാർലമെന്റിന്റെ അധികാരത്തിന്റെ സുഖത്തിന്റെ അപ്പകഷ്ണങ്ങൾ തിന്നാൻ മാത്രം ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകുന്നവരെ ഇനിയും തിരഞ്ഞെടുക്കണോ എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരാണ് തെരഞ്ഞെടുപ്പ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി വല്ല വികസന ഇടപെടലുകളും നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സമയമാണ്. ഇന്ന് വിളിച്ചാൽ ഈ അങ്ങാടിയിലേക്ക് നിങ്ങളുടെ MP വരും. നിങ്ങളുടെ
MP-ക്ക് ഇന്ന് തിരക്കില്ല. നിങ്ങൾ 10 പേർ
വിളിച്ച്, നിങ്ങൾ വിളിച്ചെടുത്തേക്ക് നിങ്ങളുടെ MP വരും. MP-ക്ക് ഇന്ന് തിരക്കില്ല. കാരണം നിങ്ങൾ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, 19-ാം തീയതിയുടെ സായാഹ്ന സന്ധ്യ വരെ മാത്രമാണ് ആ കൺസെഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ MP തരിക. നിങ്ങൾ വിളിക്കുക MP-യെ, ചോദിക്കുക നിങ്ങളുടെ MP-യോട് എന്തൊക്കെ ഇടപെടലുകൾ നടത്തിയെന്ന്. മുത്തലാഖ് ബില്ല് ചർച്ച ചെയ്തല്ലോ, ഏക സിവിൽ കോഡ് ചർച്ച ചെയ്തല്ലോ, ഇന്ത്യയുടെ പാർലമെന്റിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു, ഇന്ത്യയുടെ മുസ്ലിം ആരാധനാലയങ്ങൾക്കെതിരെ, ക്രൈസ്തവ ചർച്ചുകൾക്കെതിരെ ഇന്ത്യയിലെ സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസത്തിനെതിരെ ഇന്ത്യയുടെ പാർലമെന്റിൽ ഇരിക്കുന്നിരിപ്പിടത്തു നിന്നെണീറ്റ് കമാ എന്നൊരക്ഷരം നിങ്ങളുടെ MP മിണ്ടിയോ? മിണ്ടിയിട്ടില്ലെങ്കിൽ എന്താ നിങ്ങളുടെ MP-ക്ക് പണിയെന്ന് നിങ്ങൾ ചോദിക്കുക. മാസം ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, MP മാസം ശമ്പളം പറ്റുന്നുണ്ടല്ലോ, ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് മാസം ശമ്പളം പറ്റുന്ന MP, യാത്ര അലവൻസ് മേടിക്കുന്ന MP, gas സിലിണ്ടറിന് ഫണ്ട് മേടിക്കുന്ന MP, കുട്ടിയുടെ പഠനങ്ങൾക്ക് ഫണ്ട് മേടിക്കുന്ന MP, ആശുപത്രി ചികിത്സക്ക് വേണ്ടി ഫണ്ട് മേടിക്കുന്ന MP, അദ്ദേഹം കുടിക്കുന്ന മിനറൽ വാട്ടർ എന്നിവരെ ഈ രാജ്യത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന MP എന്താണ് MP-ക്ക് പണി കഴിഞ്ഞ 15 വർഷക്കാലമെന്ന് ചോദിക്കാനുള്ള സമയമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരത്തോടെയായിരിക്കണം പ്രിയപ്പെട്ടവരെ, വരുന്ന 19-ാം തീയതി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ പോകേണ്ടത്. കേവലം സമ്മതിദാനാവകാശത്തിന്റെ വില നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ഇട്ടു തരികയാണ്. ഇന്ത്യയുടെ പ്രസിഡന്റിന്, ഞാൻ ഇന്ത്യയുടെ പ്രസിഡന്റാണ്, എനിക്ക് രണ്ടോട്ട് ചെയ്യാൻ അവകാശം തരണമെന്ന് പറയുമ്പോ ഇന്ത്യയുടെ പ്രസിഡന്റിനേക്കാൾ വിലമതിക്കുന്ന ഇല്ല. അങ്ങനെ ഇന്ത്യയുടെ പ്രസിഡന്റിന് രണ്ടോട്ട് ചെയ്യാനുള്ള അവകാശം ഇന്ത്യൻ ജനാധിപത്യത്തിലുള്ള നിങ്ങൾക്കുള്ള അതേ കൺസെഷനാണ് ഇന്ത്യയുടെ പ്രസിഡന്റിനുള്ളത്. ഇന്ത്യയിലെ ശതകോടീശ്വരന്മാർ പറയുകയാണ്, ഞങ്ങൾ ശതകോടികൾ തരാം, രണ്ടോട്ട് ചെയ്യാനുള്ള അവകാശം തരണമെന്ന് പറയുമ്പോ ശതകോടികളെക്കാൾ വിലമതിക്കുന്ന നിങ്ങൾക്കുള്ള അതേ സമ്മതിദാനാവകാശമാണ് അംബാനിക്കുള്ളത്, അദാനിമാർക്കുള്ളത്. അവരുടെ ശതകോടികൾക്ക് വിലയില്ല. അത്രമേൽ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം നാണയത്തുട്ടുകൾക്ക് മുമ്പിൽ പണയപ്പെടുത്തേണ്ടതല്ല. പ്രിയപ്പെട്ടവരെ, നേരിന്റെ പക്ഷത്ത്, അർജുന പക്ഷത്ത്, സത്യത്തിന്റെ പക്ഷത്ത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അനുഭവിച്ച ആനന്ദങ്ങള്, നമ്മൾ അനുഭവിച്ച സുഖങ്ങള് നമ്മുടെ മക്കൾക്ക്, പേരമക്കൾക്ക് ആവോളം വരും കാലത്ത് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണം. കോൺഗ്രസിൽ പ്രതീക്ഷയില്ല, CPM ആണുള്ളത്. ഈ ഘടകകക്ഷിക്ക് പിന്തുണ കൊടുക്കുന്ന CPM. ആ CPM-ന്റെ അവസ്ഥ അറിയണോ നിങ്ങൾക്ക്? ഞാൻ വരുന്ന കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. സെമിനാറുകളിൽ, സിമ്പോസിയങ്ങളിൽ ഒരുപക്ഷെ പിണറായി വിജയന്റെയും ഇടതുപക്ഷക്കാരന്റെയും ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ കേരളത്തിൽ ഇടതുപക്ഷമുണ്ട്. പിണറായി വിജയൻ എന്ന ഇടതുപക്ഷക്കാരൻ ആഭ്യന്തരമന്ത്രിയായ ഒരു ഇടതുപക്ഷക്കാരനുണ്ട്. സംഘപരിവാരത്തിന് വേണ്ടി കുഴലൂതാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു ആഭ്യന്തരമന്ത്രിയും ഒരു മുഖ്യമന്ത്രിയും മാത്രമാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി. ഇന്ന് വരെ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ വീണ്ടെടുപ്പിന് വേണ്ടി നടത്തിയ NRC CAA വിരുദ്ധ സമര പോരാട്ടത്തിന്റെ സമര പോരാളികൾ ഇന്നും കോടതികളിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാര സമ്മർദ്ദങ്ങൾക്ക് മുമ്പിൽ മൗനം ഭുജിക്കുന്ന ഒരു ഇടതുപക്ഷ നേതാവാണ് കേരളത്തിലെ പിണറായി വിജയന്. നൂറുകണക്കിന് സംഘപരിവാരത്തിന് വിട്ടുപണി ചെയ്യുന്ന ഇടതുപക്ഷത്തിന്റെ പ്രവണതകൾ എന്റെ മുമ്പിലുണ്ട്. സമയത്തിന്റെ പരിമിതി മൂലം ഞാൻ കടന്നു പോകുന്നില്ല. മറ്റൊന്നുള്ളത് ഈ DMKക്ക് പിന്തുണ കൊടുക്കുന്ന മുസ്ലിം ലീഗാണ്. ഏത് മുസ്ലിം ലീഗ്? എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ എന്നെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു മുസ്ലിം ലീഗിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ. ഖായിദെ മില്ലത്തിന്റെ ഒരു മുസ്ലിം ലീഗിനെ അറിയുമോ നിങ്ങൾക്ക്? ബാഫക്കി തങ്ങളുടെ ഒരു മുസ്ലിം ലീഗിനെ അറിയുമോ നിങ്ങൾക്ക്? 1948 മദ്രാസിലെ രാജാജി ഹാളിൽ തുടക്കം കുറിച്ച ഒരു IUML ഉണ്ട്. ഇന്ത്യയിലെ മുസ്ലിം പിന്നോക്കക്കാരൻ അരികുവെട്ടി വറകുവെട്ടികളും വെള്ളം കോരികളും ആകരുത് എന്ന ആത്മാർത്ഥതയുടെ രാഷ്ട്രീയത്തിന്റെ ഒരു തുടക്കമുണ്ട് IUML എന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് വർത്തമാന കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പരിമിതികളിൽ ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗ് എവിടെയാണെന്നറിയുമോ ഉള്ളത്? പരിമിതമായിരിക്കുന്ന ചില വ്യക്തികൾക്ക് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ട രാഷ്ട്രീയ പ്രവർത്തനം മാത്രമായിട്ട് മുസ്ലിം ലീഗ് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. PK കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു മുസ്ലിം ലീഗായിട്ട്, വഹാബ് എന്ന മുതലാളിയുടെ ഒരു മുസ്ലിം ലീഗായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റില് ഇന്ത്യയുടെ പാർലമെന്റിൽ മുത്തലാഖിന്റെ ചർച്ച നടക്കുമ്പോ അങ്ങോട്ടേക്ക് ഫ്ലൈറ്റിന്റെ സാങ്കേതികത്വം പറയുന്ന മുസ്ലിം ലീഗിന്റെ എംപിമാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏക സിവിൽ കോഡിന്റെ ചർച്ച നടത്തുമ്പോ കൂട്ടുകാരന്റെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനുള്ള തിരക്കുള്ള PK Kunhalikutty എന്ന എംപിയുടെ കഥകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനൊരു രാഷ്ട്രീയമുണ്ട്. ഇന്ത്യയുടെ പാർലമെന്റ് എംപിമാരുടെ വർത്തമാന സാഹചര്യം എന്താണെന്നറിയോ? ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ത്യയിലെ പ്രതിപക്ഷ എംപിമാർ അവരെങ്ങനെയാണ് ഓരോ ദിവസവും കഴിച്ചുകൂട്ടുന്നതെന്നറിയോ? ഇന്ത്യയുടെ പാർലമെന്റില് നരേന്ദ്രമോദി സർക്കാർ ഒരു അമെന്റ്മെന്റ് ബില്ല് കൊണ്ടുവരാൻ പോകുന്ന തലേ ദിവസം മുഴുവൻ പ്രതിപക്ഷ MLA-മാരുടെയും ഓഫീസിലേക്ക് ചില PRO-മാർ പോകലുണ്ടത്രേ. എന്നിട്ട് കൃത്യമായി എംപിയുടെ സെക്രട്ടറിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, വരാനിരിക്കുന്ന ദിവസത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ നടക്കാൻ പോകുന്ന ചർച്ചകളും അമെന്റ്മെന്റ് ബില്ലുകളും ഇന്നാലിന്നതാണ്. അതിന് നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയുടെ പാർലമെന്റ് സമ്മേളനത്തിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുനിൽക്കാം, മറ്റൊന്ന് നിങ്ങൾക്ക് പങ്കെടുക്കാം. പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ വോട്ടവകാശം നിങ്ങൾ പ്രതികൂലമായി രേഖപ്പെടുത്തണം. ചർച്ചകളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ ഓപ്ഷനുണ്ട്, നിങ്ങൾക്ക് പങ്കെടുക്കാം, ചർച്ചകളിൽ നിങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്താം, നിങ്ങളുടെ വോട്ടവകാശം നിങ്ങൾക്ക് വിയോജിപ്പായി രേഖപ്പെടുത്താം. മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ EDയുടെ അന്വേഷണത്തെ നിങ്ങൾ നേരിടാൻ തയ്യാറായിക്കൊള്ളുക, NIAയുടെ അന്വേഷണത്തെ നേരിടാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. വർത്തമാന ഇന്ത്യയിലെ മുഴുവൻ എംപിമാരും ഇന്ത്യയുടെ പാർലമെന്റിൽ കമ എന്നൊരക്ഷരം മിണ്ടാതിരിക്കാനുള്ള കാരണം സംഘപരിവാരത്തിന്റെ കണ്ണുരുട്ടലാണ്. നിങ്ങളുടെ എംപിയും മിണ്ടാതിരിക്കുന്നത് മടിയിൽ കനമുള്ളത് കൊണ്ടാണ്. NIA പേടിച്ച്, EDയെ പേടിച്ച് മടിയിൽ കനമുള്ള എംപിയെ ഇനിയും നിങ്ങൾ പറഞ്ഞയച്ചാൽ ഇന്ത്യയുടെ പാർലമെന്റിൽ മൗനം രുചിക്കുന്ന MP ആയിരിക്കും ഈ പാർലമെന്റിൽ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട വോട്ടർമാരെ, സംഘപരിവാരത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കാതെ മുട്ടുവിറക്കാതെ ഫാസിസത്തിന്റെ മുമ്പിൽ ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാടിന്റെ ജനകീയ ശബ്ദമായിക്കൊണ്ട്, ഈ നാടിന്റെ ജനാധിപത്യ ശബ്ദമായിക്കൊണ്ട്, ഈ നാടിന്റെ മതേതര ശബ്ദമായിക്കൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത് ADMKയുടെ നിങ്ങളുടെ നാട്ടുകാരനായ സുപരിചിതൻ, അദ്ദേഹത്തിന്റെ രണ്ടില അടയാളത്തില് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഈ നാട്ടിൽ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ഊഷ്മളമായ സ്വീകരണത്തോടുകൂടി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നിങ്ങളിൽ ഒരുവനായി പ്രവർത്തിക്കുന്നവരെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പറഞ്ഞേക്കണം. നമ്മളുടെ മക്കളുടെ പേരമക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കക്ഷി രാഷ്ട്രീയ സംഘടനയുടെ സംഘടിതത്വം വരുന്ന 19-ാം തീയതി നമുക്ക് മാറ്റിവെക്കാം. ഇന്ത്യക്ക് വേണ്ടിയിട്ട്, ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ട്, ഇന്ത്യൻ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട്, ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെയുള്ള വിധിയെഴുത്ത് രണ്ടില അടയാളത്തിൽ രേഖപ്പെടുത്തണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ഒരിക്കൽ കൂടി ഹൃദയ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഇന്ത്യ.